അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോണ രണ്ടാളും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. മുന്നേ ഒരുങ്ങിയിട്ടുണ്ട്, തക്കട് ഒരുങ്ങിയിട്ടുണ്ട്. ആ കണ്ടോ ചേച്ചി കണ്ടോ, നല്ല സുന്ദരിയായിട്ട് പോകുന്നു. അതുപോലെ പോണം, ഇരിക്കണം കേട്ടോ. എന്നിട്ട് പപ്പ വൈകുന്നേരം വന്നിട്ട് രണ്ടാളെ അടുത്തടുത്തല്ലേ, ഇപ്പൊ രണ്ടാളെ വന്ന് പപ്പ കൂട്ടും കേട്ടോ. പിന്നെ അങ്ങനെ വിചാരിച്ചിട്ട് ഇല്ലാലും ശരിയാവുമല്ലോ. ഗൈസ് തക്കട് ഭയങ്കര കരച്ചിലാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത കരച്ചിലാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ അവരെ വിടുന്ന കാര്യം പുന്നരക്ക് ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു. അയ്യോ എനിക്ക് സങ്കടം വന്നിട്ട് രക്ഷയില്ല കേട്ടോ, ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിൽ, ഒരു രക്ഷയില്ലാത്ത കരച്ചിൽ.
ആ.
പക്ഷെ എന്നാ ചെയ്യാനാ ഗൈസ്, ഒരു രക്ഷയില്ല. അവനെ വിടാണ്ടിരിക്കാൻ ആവൂലല്ലോ, എങ്ങനെ എപ്പോഴായാലും അവനെ വിടണം.
നീ എന്തിനാ കരയുന്നെ?
ഹലോ ഗൈസ്, വ്ളോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ് നമ്മൾ 2-3 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ട്, അപ്പോൾ നമ്മൾ വെറുതെ കണ്ടന്റ് ഇല്ലാണ്ട് വളവളാന്ന് വീഡിയോ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. തക്കിരി ചിരിക്കുവാ ഞാൻ പറഞ്ഞത് കേട്ടെ, എന്താടാ? ആ അപ്പൊ ഗൈസ് അതുകൊണ്ട് തക്കടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മനയിൽ കണ്ടു കാണും, നമ്മൾ പുന്നരനെ തക്കടിനും കൂടെ സ്കൂളിൽ കൊണ്ടുപോയുള്ള പരിപാടിയാണ്. അപ്പോൾ പുന്നരയ്ക്ക് ഇന്ന് യൂണിഫോം ഒക്കെ കിട്ടി, ഞാൻ കാണിച്ചു തരാം. പുന്നരയ്ക്ക് പുതിയ യൂണിഫോം ഒക്കെ കിട്ടി, ഇന്ന് നല്ല സുന്ദരിയായിട്ട് യൂണിഫോം ഒക്കെ ഇട്ട് പോകാൻ നോക്കുവാണ്. നീ എന്തിനാണ് ചിരിക്കുന്നേ? തക്കിരി ഭയങ്കര ചിരിയാണേ. അതിനേക്കാളും കൂടുതൽ ഇന്ന് വേറൊരു കോമഡി നടക്കാൻ പോകുന്ന ദിവസമാണ്. കാരണം തക്കടുവിനെ ഒരു ദിവസം നമ്മൾ നേഴ്സറി കൊണ്ട് വിട്ടായിരുന്നു. വിട്ട സമയത്ത് ഒരു മണിക്കൂറും കണ്ട് അവനടിയിൽ നിന്ന് കിടന്ന് കരയാൻ തുടങ്ങി, ഫുള്ള് പ്രശ്നമായിരുന്നു. അപ്പം തന്നെ എടുത്തോണ്ട് പോരണ വന്നു. പിന്നെ നമ്മൾ തക്കടുവിനെ കൊണ്ട് നേഴ്സറിയിലും കൊണ്ട് വിടുന്നുണ്ട്. പുന്നരനെ സ്കൂളിൽ ഇറക്കിയിട്ട് വേണം, തൊട്ടടുത്ത് തന്നെയാണ് നേഴ്സറി, അവിടെ തന്നെ ആക്കാൻ പോവാണ്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എന്താവുമെന്ന് എനിക്ക് കണ്ടറിയണം. തക്കടുവിനെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അല്ല തക്കടു, ഇവിടെ നോക്കിയേ, ഡാ കരയും ചെയ്തേക്കരുത്, കരയോ? ഇല്ലല്ലോ. അവന് ഭയങ്കര ആവേശമാണ് പോവാൻ വേണ്ടിയിട്ട്. പക്ഷെ പോകാനുള്ള ആവേശം അവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് നോക്കാം. കണ്ടോ പുന്നര യൂണിഫോം ഇതാ കേട്ടോ ഗൈസ്, നല്ല അടിപൊളി യൂണിഫോമാണ് പുന്നരയുടെ. പാവാട ഇങ്ങനെയാണ്, മിടിയും ടോപ്പ് എന്ന് പറയുക, മിടിയും ടോപ്പുമാണ്.
ആ.
നല്ല അടിപൊളിയായിട്ട് പുന്നര ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മുടിയൊക്കെ ഈരി സുന്ദരിയാക്കുവാണ് കേട്ടോ. തക്കടുവിന് ഭയങ്കര ആവേശം കാണുന്നുണ്ട്. പോകുന്ന സമയമാകുമ്പോഴേക്കും ആവേശം കെട്ടോണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഗൈസ് നമുക്കെല്ലാം ഒരുക്കമെല്ലാം കഴിഞ്ഞിട്ട് ഇനി അവരെ വിടുന്ന സമയം കാണാം. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. ആ ആ അങ്ങനെ ഇരുന്നാ മതി. എന്റെ തക്കിരി എപ്പോഴാ ഇനി നേഴ്സറി പോന്നേ? എന്റെ തക്കി എപ്പോഴാ നേഴ്സറി പോന്നേ? പോന്നോ? എപ്പോഴാ പോന്നെ എന്റെ പൊന്നിനി നേഴ്സറിയിൽ?
അത് പറയുമ്പോ ചിരിക്കുവാണേ.
കളയല്ലേ.
അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോണ രണ്ടാളും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പുന്നര ഒരുങ്ങിയിട്ടുണ്ട്, തക്കട് ഒരുങ്ങിയിട്ടുണ്ട്. ആ എന്താ തക്കടിന് എന്തായാലും തൂവാല ആവശ്യം വരും, എടുത്തു വെച്ചോ. ചിലപ്പോ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ ദിവസേ.
ബാഗ് വെച്ചോ.
അതിൻ്റെ അകത്ത്
കളഞ്ഞേക്കല് കേട്ടോ തക്കടു. ആ.
എനിക്ക് വന്നിട്ട്
എടുത്തേ.
തന്നെ
ആ ഞാൻ പുന്നരക്ക് ഇട്ടു വെച്ചേ.
വേണ്ടിട്ട് പെണ്ണുള്ള ബാഗ് വെച്ചു കേട്ടോ.
ഭക്ഷണം കഴിച്ചിട്ട് മുഖമൊക്കെ തൂക്കണം കേട്ടോ, മര്യാദയ്ക്ക് കഴുകിയിട്ട്.
ബാഗ് ഉടുപ്പേ തൂത്ത് വെക്കല് കേട്ടോ.
ഓക്കെ, അപ്പൊ നേരെ നമ്മൾ വണ്ടിയിലോട്ട് കയറിക്കോ. അപ്പൊ അവിടെ നിൽക്കാം, ചെരുപ്പ് വണ്ടിയിലാണല്ലോ, അപ്പൊ ഇടിച്ചരാം. അവിടെ നിൽക്കും. ചെരുപ്പ് അങ്ങോട്ടാ, ഇപ്പൊ ഇടണ്ട, അപ്പൊ വണ്ടി ഇടിച്ച. എങ്ങോട്ട് വാ, കയറ് കയറിക്കോ. ഭയങ്കര മഴയാ ഗൈസ്. വീഴാണ്ട് കയറ്, വീഴല്ലേ, വീഴാണ്ട് കയറണേ.
എന്നെ മറ്റേ വണ്ടികൾക്ക് വണ്ടി അപ്പൊ
ആ രണ്ട് ചെരുപ്പുണ്ട് വണ്ടിയിൽ, നമുക്ക് എടുത്തിടാം. ഓക്കെ, അവിടെ കയറിയിരുന്നു. അപ്പൊ ഗൈസ് നമ്മൾ പോവാൻ നോക്കുവാണ്. എന്താ ദിവസം ഞങ്ങൾ പോട്ടെടി. ഞാൻ ചിലപ്പോ അവിടെ കിടക്കേണ്ടി വരും. രണ്ടു ദിവസം കഴിഞ്ഞ് കാണാം. തക്കടൂനെ കൊണ്ടേ ഇപ്പൊ നോക്കാം.
കിടക്കൊന്നുമില്ല, നീ അവിടെ
ഞാനിങ്ങി പോന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോകേണ്ടി വരിക. കുറച്ചേരം അവിടെ നിന്ന് നോക്കാം.
അത് കുഴപ്പമില്ല, നീ അനങ്ങാതിരിക്കുന്ന അങ്ങനെ കാണാം.
ആ ഇപ്പൊ ഗൈസ് നമ്മൾ പോവാ. ഗൈസ് നമ്മൾ വീട്ടിൽ നിന്ന് മെല്ലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓ രണ്ടാളും ഇരിപ്പുണ്ട് പുറകില്. പുന്നര വിഷയമില്ല, പുന്നര അടിപൊളിയാണ്. പുന്നരെ ഹോംവർക്ക് ഒക്കെ ചെയ്തോടി. തക്കടു ഇന്നോട്ട് നിനക്ക് ഹോംവർക്ക് ഒക്കെ കിട്ടും കേട്ടോ. വീട്ടിൽ വന്നിട്ട് പഠിക്കുക ചെയ്യണേ, ചേച്ചി ചെയ്യുന്ന പോലെ.
അവിടെ
ആ അവിടെ നല്ല കുതിരയുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അവിടുന്ന് ടീച്ചർ പറഞ്ഞ കേട്ട് കളിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ച് പാലും മുട്ടയൊക്കെ തരുമ്പോ അതൊക്കെ കഴിച്ച് കേട്ടോ.
നല്ല സത്യം
ആ നല്ല ശക്തിയൊക്കെ വെക്കണം ചേച്ചി പറയുന്നത്.
ഞാൻ പാലും മുട്ട.
ആ കണ്ടോ ചേച്ചി കണ്ടോ നല്ല സുന്ദരിയായിട്ട് പോകുന്നു, അതുപോലെ പോണം ഇരിക്കണം കേട്ടോ. എന്നിട്ട് പപ്പ വൈകുന്നേരം വന്നിട്ട് രണ്ടാളെ അടുത്തടുത്തല്ലേ, ഇപ്പൊ രണ്ടാളെ വന്ന് പപ്പ കൂട്ടും കേട്ടോ. അതുവരെ ടീച്ചറെ ബുദ്ധിമുട്ടിച്ചേക്കരുത് കേട്ടോ, കിടന്ന കാറി പോവുകയും ചെയ്തിട്ട് കേട്ടോ. ആ ഓക്കെ ഗൈസ്, പുന്നരനെ നമ്മൾ കൊണ്ടുപോയി വിട്ടു. പക്ഷേ അങ്കണവാടി തുറന്നതായിട്ട് കാണുന്നില്ല, പൂട്ടിയിട്ടേക്കുന്നതാണ് കാണുന്നത് കേട്ടോ. പാവം തക്കടും ആഗ്രഹിച്ച് വന്നായിരുന്നു. ഇവിടെ നോക്കി ഉണ്ടോ, പൂട്ടിയിട്ടേക്കാണ്. സമയമാകാഞ്ഞിട്ടാണോന്ന് അറിയത്തില്ല. സമയം 10 മണി ആകാനായി. ഇന്നില്ലേ ആർക്കറിയാം. നമ്മള് ഗ്രൂപ്പില് അങ്കണവാടിന്റെ ഗ്രൂപ്പിലൊന്നും കയറി മെസ്സേജ് ഒന്നും നോക്കിയില്ല കേട്ടോ ഗൈസ്. സാറിന് അതിൻ്റെ അകത്തൊക്കെ അവര് നല്ല പക്കായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്. തക്കട് ആഗ്രഹിച്ച് വന്നതാണ്.
അവന്റെ ഒരു ചിരി. സത്യം പറഞ്ഞ ഗൈസ്, ഞാൻ പറയട്ടെ, നമ്മളൊരു എന്താ പറയാ, ഒരു കുടുംബമായി കഴിയുമ്പോൾ ഇവരെഇങ്ങനെ ഇതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. ഇവരെ കൊണ്ടുവന്ന് സ്കൂളിൽ വിടുന്നതും. ഇതാ ഇത് കുരുത്തം കെട്ടം കണ്ടോ, ഇവനെ കൊണ്ട് ഇനിയിപ്പോ നേഴ്സറി വിട്ട് ഇവന്റെ കരച്ചിൽ കേൾക്കുന്നതൊക്കെയാണ് ഒരു രസം അല്ലേ? ഗൈസ്, നമ്മുടെ നേഴ്സറി തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ തക്കടൂനെ ഞാൻ അങ്ങോട്ട് വിടാൻ പോവാ. വാടാ. അല്ല, അപ്പൊ തക്കടൂനെ ചെരുപ്പ് ഇട്ട് തരണ്ടേ? അപ്പൊ നല്ല മോനായിട്ടിരുന്നോണേ. എന്തോ എന്തൊക്കെ സംഭവമുള്ളേ, എന്തൊക്കെ കളിക്കുന്ന ഊരുന്ന സാധനം. അവിടെ കയറി കളിച്ചോ. എന്താ ഊരുന്ന സാധനത്തെ കയറി ഊരിക്ക്. രണ്ടു മൂന്ന് പിള്ളേർ വന്നാൽ ചിലപ്പോൾ ഓക്കെ ആവുമായിരിക്കും. പിന്നെ അങ്ങനെ വിചാരിച്ചിട്ട് ഇരുത്തിയാ ഇല്ലാലും ശരിയാവുമല്ലോ. അപ്പൊ ഇത്ര ദിവസം പിന്നെ ഇത് ജലദോഷമൊക്കെ ആയോണ്ടേ. കളിച്ചോ തക്കട് കളിച്ചോ. ഗൈസ്, തക്കട് ഭയങ്കര കരച്ചിലാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത കരച്ചിലാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ അവരെ വിടുന്ന കാര്യം പുന്നരയ്ക്ക് ഇങ്ങനത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു. എനിക്ക് വേണേൽ തന്നെ അവരെ എന്തായാലും വിടാണ്ടിരിക്കാനാവില്ല, എനിക്ക് സഹിക്കാനാവുന്നില്ല, ഭയങ്കര കരച്ചിലാണ്. എൻ്റെ കഴുത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കുക, വിടുന്നില്ല. ഓ, എങ്ങനെയായാലും അവിടെ നിർത്താണ്ടിരിക്കാനാവില്ല, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നേ ഉള്ളൂ. എനിക്ക് സഹിക്കാനാവില്ല സത്യം പറഞ്ഞാലേ തക്കടുവിൻ്റെ കരച്ചിൽ കാരണം. ഞാനിവിടെ കാർ തന്നെ കയറി ഇരിക്കാൻ പോവാ. എപ്പോഴായാലും തക്കടുവിനെ നമ്മൾ സ്കൂളിൽ വിട്ടേ പറ്റത്തുള്ളൂ. അവൻ്റെ കരച്ചിൽ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതകാലത്തിലാണ് സ്കൂളിലും പോക്കുണ്ടാവില്ല, എവിടെയും പോക്കുണ്ടാവില്ല. എല്ലാ പിള്ളേരും അങ്ങനെയാണല്ലോ. പക്ഷെ എന്നാലും നമ്മുടെ നെഞ്ചു പൊട്ടി പോവാണ് ഗൈസ്. ഞാൻ തക്കടുവിനെ അവിടെ ആക്കി കേട്ടോ. അപ്പൊ ഞാൻ ടീച്ചറെ വിളിച്ച് ചോദിച്ചു, കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, കരയാൻ ചെറുതായിട്ട് കരച്ചിലൊക്കെ മാറിയിട്ടുണ്ടെന്ന രീതിയിൽ പറഞ്ഞു. ഞാനായിട്ട് നല്ല വീട്ടിലൂടെ ഒന്ന് തിരിച്ചു പോവാട്ടോ. അപ്പം കുറച്ച് നേരത്തെ പോയി അവനെ കൂട്ടണം, അധികം വൈകാണ്ട്, അധികം നേരം സങ്കടപ്പെടുത്താണ്ട് ആദ്യത്തെ ദിവസമല്ലേ കൂട്ടണം എന്നുള്ള രീതിയിൽ ഞാൻ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഞാനും തക്കടുവിനെ മാറിയിട്ട് ഒരു മിനിറ്റ് പോലും ഞാൻ ഇരിക്കില്ല. എനിക്ക് അത്രയ്ക്ക് സങ്കടമുള്ള കാര്യമാണ്. പുന്നരയാണെ പിന്നെയും കുറച്ചുകൂടെ പക്വതയോടെ അവള് പോയ സമയത്ത് വലിയ കരച്ചത്. പക്ഷെ ഇവനെ അങ്ങനെയല്ല, ഇവൻ എന്നെ വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. അപ്പൊ ഗൈസ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാ. വിളിച്ചിട്ട് അഥവാ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുവാണെങ്കിൽ ചെന്ന് നോക്കണം.
എന്താ പറഞ്ഞിട്ട്?
ഒരു വിധത്തിലാണ് പിടിച്ച് നിപ്പിച്ചിട്ടുണ്ട്.
ആ.
തക്കിരി കിടന്ന് ഉറങ്ങിയോ ഗൈസ്? നമ്മുടെ തക്കിരി കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. അയ്യോ, എനിക്ക് സങ്കടം വന്നിട്ട് രക്ഷയില്ല കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിൽ, ഒരു രക്ഷയില്ലാത്ത കരച്ചിൽ.
ആ.
പക്ഷെ എന്നാ ചെയ്യാനാ ഗൈസ്, ഒരു രക്ഷയില്ല. അവനെ വിടാണ്ടിരിക്കാൻ ആവൂലല്ലോ. എങ്ങനെ എപ്പോഴായാലും അവനെ വിടണം.
നീ എന്തിനാ
ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ആ, അവനവിടെ ഇരുന്നോളൂ.
അപ്പൊ അങ്ങനെയൊക്കെ ആയി. എന്തായാലും തക്കുടുവിനെ കൊണ്ടുപോയിട്ട് വിട്ടിട്ടുണ്ട്. അവനെ ഇനി വിളിച്ചു കഴിഞ്ഞാൽ പോകണം. അപ്പം എന്തായാലും രണ്ട് പേരെ നമ്മൾ നേഴ്സറിയിൽ സ്കൂളിലൊക്കെ ആയിട്ട് കൊണ്ടുപോയി വിട്ടു. പിന്നെ ഞാനും 2 ദിവസം കൂടെ തക്കിരിയോടെ ഒറ്റയ്ക്കായി. ഇനിയിപ്പോൾ എല്ലാ ദിവസവും എങ്ങനെയും തക്കടുവിനെ, ഇനിയിപ്പോൾ രാവിലെ എണീക്കാൻ വലിയ മടിയായിരിക്കും തക്കടുവിന്.
ഉം.
ഞാൻ പോരുമ്പോൾ വലിയ ഇവിടുന്ന് വലിയ ഡയലോഗ് അടിച്ചിട്ടാ പോയത്. ഇവിടുന്ന് ഞാൻ പോയിട്ട് വലിയ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ സ്വഭാവം മാറി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സ്വഭാവം മാറി. എല്ലാം എൻ്റെ കൂടെ തന്നെ പോയത്.
അതെന്നാ നീ പോവാന്ന് പറഞ്ഞു കാണും, അതാ. അല്ല, അവനൊരു കുഴപ്പമില്ല.
എടി അത് പറയണ്ട, അവനെ അങ്ങനെ നമ്മൾ തട്ടിച്ച് കളിക്കുന്ന മോശമില്ല. അവൻ എങ്ങനെയായാലും എപ്പോഴും പിന്നെ ഭയങ്കരമായിട്ട് കരയും. അപ്പൊ ഇപ്പൊ ആ സമയത്ത് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവനത് മനസ്സിലായി, അവനോട് ഇരിക്കണം എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആയി എന്തായാലും അവിടെ ഇരുത്തിയിട്ടുണ്ട്.
പിന്നെ ആ, അങ്ങനെ പറയില്ലേ പിള്ളേരോട് സ്കൂളിൽ വിട്ട് കഴിയുമ്പോ.
ഇനിയിപ്പോ ഉടായ്പും കാണിച്ചു വിടണം. എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെ ആയി.
സ്കൂളിൽ പോയി പറഞ്ഞു ഞാൻ പോവാ കേട്ടടാ, പിന്നെ അവൻ കരയിരിക്കും.
അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ. രാവിലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവരെ കൊണ്ട് രണ്ടാളും സ്കൂളിൽ വിട്ടു. ഇനിയിപ്പം ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി വിടണം. അപ്പൊ എന്താ നാളത്തെ വീഡിയോ കാണാം. അവരെ ബൈ.